അത് മുജീബേ, ബാബ എന്നെയും വിളിച്ചിരുന്നു, എന്താ വേണ്ട ചെയ്യാന്നൊക്കെ പറഞ്ഞു കണ്ട്. എന്റെ ബാപ്പാനെ തച്ചുകാണ്ട് ഇനി എന്ത് ചെയ്യാന്നുള്ളതാ. അന്ന് ഇജ്ജും അസീസാറൊക്കെ ഉണ്ടായോണ്ടാ ഞാനത് മിണ്ടാണ് പോന്ന അവിടുന്ന്. അതിൽ വേണ്ട രീതി അങ്ങനെ ഒന്നും അല്ലേന്നു അത്. ഏതായാലും അസീസാറ് വരട്ടെ, ബാക്കി നമുക്ക് പെരിയ പോയി സംസാരിക്കാം.
ഇതിപ്പോ ബാവേ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല സത്യത്തിൽ പറയുകയാണെങ്കിൽ. ഏതായാലും പോയി നോക്ക, മൂപ്പരും സംസാരിച്ചു നോക്കിക്കോട്ടെ കേട്ടോ.
ചെയ്യട്ടെ.
മൂപ്പര് വരട്ടെ, മൂപ്പര് വരാ അറിഞ്ഞിരുന്നോ?
ആ.
അലൈഹിസ്സലാം.
എന്നാ പോയി നോക്കല്ലേ സാറേ?
പോയി നോക്കാം നമുക്ക്.
അങ്ങനെ ചെയ്യല്ലേ.
എന്നാ വരി.
റിനുവാ, ഇനി മൊബൈലുമ്മ കളിച്ചോണ്ട് നിക്കാ, പോയി കുളിച്ചാ മതി. മൊബൈലൊക്കെ എടുത്തൊക്കെ. ചെല ചെല ചെല, നീ നീക്ക്.
ഒരു മിനിറ്റ്.
നീച്ച റിനുവാ.
ഞാനത് കളിച്ചട്ടെ.
ഇനി മൊബൈൽ എടുത്തച്ചാ, ഇപ്പച്ചി വന്ന ചീത്തറിയും ബാ.
ഇമ്മ, സിനുവിന്റെ കുടിയിരിക്കല് അമ്മക്കില്ലല്ലേ? എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ചോദിച്ചു. ഇക്കെന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. മൂത്താപ്പ നമ്മളെ വിളിച്ചിട്ടില്ലല്ലേ?
ഇല്ല റിനുവാ, നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പച്ചനോടെങ്കിലും പറയുന്ന വിചാരിച്ചിന്. മൂത്താപ്പ അപ്പച്ചനോടും പറഞ്ഞിട്ടില്ലല്ലോ.
ഉമ്മച്ചേ, ഇനി നമ്മക്ക് എന്നാ ഇനി പുതിയ പെര ഉണ്ടാവുക? അപ്പളേ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും പിന്നെ എല്ലാരും വിളിക്കണം കേട്ടമ്മ.
ആ റിനുവാ, ഞമ്മക്കുണ്ടാവും പെരയൊക്കെ. അന്ന് വെച്ചാ എല്ലാരും വിളിച്ചോണ്ടിട്ടാ. ഇനിയിപ്പോ നീച്ചക്കാട് പോയി കുളിച്ചു വന്നാ ചെല്ലേ.
നബീസോ, എടി നബീസോ.
ആ, എടുക്കണുണ്ട് മനസ്സാ, അവിടെ നിക്കി.
ആ, ഔ.
നീച്ചാന് മനസ്സെന്നാല് ആ മരുന്നൊക്കെ ഒന്ന് കുടിച്ചാന്.
കൗത്തിന് പിടി. ഔ ഓ, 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 കൗത്ത്. ഔ, എവിടെ ഗുളിക?
ഒത്തൊക്കെ അവിടെ ഉണ്ട്.
ആ, ഇവിടെ കൊണ്ടാ, ഇവിടെ വെള്ളം.
വെള്ളതാ.
ഉം.
വെള്ളാണ് കുടിച്ചാളി.
ഇറങ്ങണില്ലല്ലോ. ഔ, വരുത്തായിട്ട്.
അത് സാരില്ല, അതൊക്കെ മാറിക്കോളൂ. ആ, വയസ്സാം കാലത്ത് കണ്ണ് കണ്ടവരെന്നൊക്കെ തല്ലും കുത്തും വാങ്ങിച്ചാണ്ട് ഇങ്ങോട്ട് വന്നിക്കണു മാറുള്ളവർക്ക് പണി ഉണ്ടാക്കാൻ ഞാൻ.
വയസ്സാ എനിക്ക്. എവിടെ കുഞ്ഞൽബി?
കുഞ്ഞൽബി അവിടെ ഉണ്ട്. ഞാൻ വിളിച്ചോളാം.
ഓനെ വിളിച്ച.
കുഞ്ഞൽബിയെ, കുഞ്ഞൽബിയെ, അന്നെ വിളിച്ചിടുതാ.
ആ, എന്താ വീരട്ടെ, നിങ്ങളെന്നെ വിളിച്ചോ?
ആ.
എന്ത്?
ഇജ്ജ് എവിടെയാനു? എത്ര നേരം ഞാൻ എന്നെങ്ങനെ നോക്കണു.
ഞാനേ നമ്മളെ പറമ്പ് പോയി.
ആ. ആ.
ഇന്ന് അവിടെ നാലഞ്ച് ബംഗാളികളും മലയാളികളും ഒക്കെ ഉണ്ട്. ഓൽക്കൊക്കെ പണിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഞാൻ വരികയാണ്.
ആ, പറമ്പ് പണിക്കാരൊക്കെ അവിടെ നിക്കട്ടെ.
ആ,
അല്ല, ആസ്പത്രിയിൽ നിന്ന് ഇയ്യും മജീദും ഒക്കെ ആണ് പോയിന്നല്ലോ, ചോദിച്ചാനും പറയാനും പറഞ്ഞിട്ടെ. നമ്മൾ സിദ്ദിപ്പൊക്കെ ഇല്ലേനോ അപ്പ?
ഞങ്ങള് പോയിന്ന് വീരോട്ടിയാക്ക.
ആ.
ഞാനും പിന്നെ മജീദും മജീദും ഒരു ചങ്ങായി, ഞങ്ങൾ മൂന്നാം കൂടിയാ പോയത്.
ആ. ആ.
പിന്നെ സിദ്ദിഖ് മാഷ ഞാൻ വിളിക്കായല്ല, മൂപ്പര് വന്നില്ല.
ആ.
മൂപ്പർക്ക് കുടിക്കലോ അങ്ങനെ വേറെ എന്തൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് മൂപ്പര് മുങ്ങി തന്നെ പറയാ.
സിദ്ദിപ്പ വന്നില്ലാന്നോ? ആ, വരണ്ട ആളോ എന്ത് വരേനു. ആ.
വീരോട്ടിയാക്ക, ഓൻ പോരാത്ത എന്താന്ന് എനിക്കറിയോ?
ആ. ആ.
എനിക്കറിയില്ല. പിന്നെ നിങ്ങളെ രണ്ടാമത്തെ മോണ്ടല്ല മജീദ്, ഓനൊരു പടപ്പാട്ടം.
ആ. എന്ത്?
ഇങ്ങക്ക് ഓൻ ആറാൻ പറഞ്ഞവനാ, സംഭവമൊക്കെ ശരിയാ.
ആ.
പക്ഷെ ഒരു കാര്യം വന്നപ്പോ ഓനെ ചോദിക്കാണ്ടായുള്ളൂ.
ആ.
ഞങ്ങൾ മൂന്നാം കൂടി അവിടെ ചെന്നപ്പോ അവന്റെ ഒരു നൃത്തം കാണണം.
ആ.
ഒരാ മട്ടും വാങ്ങാൻ കണ്ടപ്പോ എനിക്കെന്നെ പേടിയായി. പിന്നെ നമ്മളെ അസീസാക്കണ്ടല്ലോ പോലീസുകാരൻ, മൂപ്പരും നമ്മളെ മുജീബാക്കി അവിടെ ഉള്ളതുകൊണ്ട് ഓൻ അടങ്ങി നിന്നു.
ആ. ആ.
പിന്നെ ഞാനത്ര മോശക്കാരനൊന്നുമല്ല, ഞാനൊന്നും ഇങ്ങനെ ഇറങ്ങി.
ആ. അന്റെ സാറൊക്കെ ഇച്ചറിയാം. ബോധം കെടാ ഒരുങ്ങിയിട്ടുണ്ടാവും ഇജ്ജ്. അവിടുന്ന് ബോധം കെട്ടില്ല ഇജ്ജ്. അക്കൂട്ടം ആൾക്കാർ തച്ചപ്പോ ഞാനാ കണ്ടേല്ലേ. ഓ,
ഇവിടെ അമർത്തുമ്പോ വരുത്തുണ്ടോ?
മുണ്ടാതെ കുത്തിരുന്നു ഇജ്ജ്.
അല്ല വീരട്ടേക്കാ, ഞാൻ ഇനി എത്താൻ വേണ്ടി പണിക്കാരുണ്ടല്ലോ പറമ്പില്, അവിടുത്തെ പോണോ?
ആ. ആ, പണിക്കാരൊക്കെ അതങ്ങ് നടന്നു പോയിക്കോളും.
ആ,
ഇജ്ജൊരു കാര്യം ചെയ്തോണ്ടി, സിദ്ദീഖിന്റെ അവിടൊക്കെ ഒന്ന് പോയി നോക്കിയാണ്ടേ അവനൊക്കെ ഒന്ന് സഹായം ചെയ്ത് കൊടുത്തോണ്ടി. ഇപ്പൊ കുടിക്കല്ലേ ഒരുങ്ങിക്കല്ലേ, ഒന്ന് പോയി നോക്കണ്ടി അങ്ങോട്ട് കേട്ടോ.
എന്നാ ശരി കേട്ടോ വീരട്ടേക്കാ.
ആ, ആയിക്കോട്ടെ.
ശരി.
ഞാൻ തുള്ളി കഞ്ഞി ഉണ്ട് കേട്ടോ.
കഞ്ഞി
സുലേഖ, ഇത്തിരി കഞ്ഞി എടുത്താ.
അപ്പൊ ഇതേ കൂടി തന്നെ ഇറക്കണല്ലോ. ഔ,
അത് സാരില്ല.
അല്ല, ഞാനിപ്പോ അതല്ല ആലോചിച്ച് നോക്കണത്. ആ കൂട്ടം തച്ചിട്ടു ആ സിദ്ദീഖൊന്നും ചോദിച്ചാൻ ചെല്ലാന്ന് പറഞ്ഞപ്പോഴേ, ഓ, അപ്പൊ ഒരു കാര്യം മനസ്സിലായി. തന്തക്ക് പറഞ്ഞത് ഒന്നെന്നുള്ളു നബീസോ.
ആവോ, ചറിയില്ല. ഞാൻ കഞ്ഞി എടുത്തോണ്ടിരാ.
മജീദ, അന്റെ പനേറ്റേ അസീസാക്ക സംസാരിച്ചോട്ടെ, ഞാൻ ഇപ്പൊ ഏതായാലും അങ്ങോട്ട് കേറുന്നില്ല.
ആ. ആ ആയിക്കോട്ടെ. ഇപ്പം കാക്കി എന്താ പറയണ വെച്ചെങ്കിലേ അതുപോലെ ചെയ്താലേ. അല്ല അപ്പൊ എനിക്കിപ്പോ അതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഇനി.
ആ സാറേ, കേറി.
ആ, എന്താ ഇപ്പൊ നിങ്ങളോട് പോന്നു?
ആ വീരോട്ടിയേക്കാ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
ആ ആ
ഞാനപ്പോ ഇങ്ങനെ വന്ന് എന്താണ് ഇപ്പൊ നിങ്ങളെ പരിപാടിയെന്ന് എനിക്കറിയില്ലോ. ഇത് കേസാക്കണോ കേസാക്കണ്ടേന്നൊക്കെ ഇപ്പൊ നിങ്ങൾ തീരുമാനിക്കണം.
ആ ആ
ബാവയുടെ സ്ഥലത്തുമില്ല, ബാവന്റെ അറിവോടല്ലേ നടന്നിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചാല് അതിന് അതുപോലെ എനിക്ക് ചെയ്യാം. അത് നിങ്ങളെ അഭിപ്രായം പോലെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ എത്തപ്പ അഭിപ്രായം പറയാന്? ഓലിപ്പോ വന്നാണ്ട് തച്ചു പോയിക്കല്ലേ. സിദ്ദീപ്പാ, അങ്ങനെ വിടാനൊന്നും പറ്റൂലപ്പോ നമ്മക്കിത്. കൊറേ പൈസയും ചെലവായില്ലേ, ഇനിയും കൊറേ പൈസയും ചെലവാവേ. അങ്ങനെ വിടാൻ പറ്റൂല്ലോ. ഒന്ന് പറഞ്ഞു കൊടുക്കേ.
എന്താ അസീസ് സാറേ ഇതിൽ അഭിപ്രായം പറയാനുള്ളത്? എന്റെ പനമ്മാര് തല്ല് വെച്ചാണ്ട് നമുക്ക് തിരിച്ചല്ല അറിയായിട്ടൊന്നുമല്ല കേട്ടോ. നമ്മളെ സ്റ്റാൻഡേർഡിനോട് ചേരൂല. പിന്നെ കേസ് കേസിന്റെ ആയിക്കോട്ടെ പോയിക്കോട്ടെ. ഇപ്പാ നിങ്ങളെ പറഞ്ഞു കൊടുത്തോളൂ, നിങ്ങളൊപ്പം ഞാൻ ഉണ്ട് എന്തിനും.
വീരാട്ടിയാക്കാ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് അത്ര ഒരു പ്രശ്നമുള്ള കേസാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല ഇതില്.
ആ ആ
കാരണം ബാവ ഇവിടെ സ്ഥലത്തില്ല.
ആ
ബാവ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ബാവ തമിഴ്നാട്ടിലാണ് ഇപ്പോഴും ഉള്ളത്.
ആ
പിന്നെ ഞങ്ങളെ മകൻ മജീദിനായിട്ട് സംസാരിച്ചിരുന്നു. മജീദിനെ ഞാൻ കണ്ടിരുന്നു.
ആ
മജീദ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പയും കാക്ക എന്താ പറയണു ആ തീരുമാനത്തിനനുസരിച്ച് ഞാൻ നിൽക്കാന്നാണ് മജീദ് പറയണത്.
ആ
ഇനി എന്താ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി അതല്ല ബാവ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായതിന് വല്ല ക്യാഷും ഇതൊക്കെ തന്നിട്ട് ഇത് കോംപ്രമൈസ് ആക്കാനാണെങ്കിൽ അതിനും ബാവ റെഡിയാണ്.
ആ
അതെന്താ നിങ്ങളൊരു തീരുമാനത്തിലെത്തുക, അതായിരിക്കും നന്നാവുക.
ദത്താ അസീസ് സാറേ നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾക്ക് എന്റെ കണ്ണ് ചോറില്ലേ? ഈ എന്ത് ജാതി പളുങ്ങലാണ് ആ ചെങ്ങായിമാര് ഞങ്ങളെ പളിയത് നിങ്ങൾക്കറിയോ? ഇപ്പോൾ നോക്കി ശരിക്കും എനിക്ക് മൂത്രയൊക്കെ പോലും പറ്റണില്ല. എന്നിട്ട് ഞങ്ങൾ ഈ ജാതി വർത്താനം പറയേണ്ടത്. വീരാട്ടിയാക്ക, നിങ്ങൾ എന്താ വെച്ചാ തീരുമാനിച്ചോളി, ഞാൻ ഉണ്ട് നിങ്ങളൊപ്പം.
അതിപ്പോ കുഞ്ഞൽബി പറഞ്ഞമാരേ സാറേ, അങ്ങനെ ഒതുക്കി തീർക്കാൻ പറ്റിയ കേസല്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ വയസ്സായ ഒരു മനുഷ്യനാണ് അമ്മാരി അടി അടിച്ചിരിക്കുന്നത്. പിന്നെ കേസിന്റെ കാര്യമൊക്കെ ഞങ്ങൾക്കും കുറച്ചൊക്കെ അറിയാം.
മാഷേ, എനിക്ക് ഇതിലൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല അങ്ങോട്ട് വന്നത്. മൂപ്പരെ മകൻ മജീദായിട്ട് സംസാരിച്ചിട്ട് ഞാനിങ്ങോട്ട് വന്നത് തന്നെ. പിന്നെ നിങ്ങൾ കേസിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞല്ലേ, കേസ് കൊടുക്കുക ഒക്കെ ഓക്കെ, പക്ഷെ അതൊക്കെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്കറിയാലോ, ഇതിന് മുമ്പ് നിങ്ങൾ ആ പീഡിയ റൂം കുത്തിപ്പൊളിച്ചും കാര്യങ്ങളൊക്കെ അവിടെ കേസായിട്ട് എടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അതിലേറെ വലിയ ബുദ്ധിമുട്ടായിട്ട് വരും, തിരിച്ചു വരും. അത് ബാവയും മൂപ്പരമകൻ മജീദും മുജീബിക്കൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിന്ന് അത് വേണ്ടാന്ന് വെച്ച്, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളത് ആലോചിച്ച് ചെയ്യുക. എന്താ വേണ്ടത് നീ നിങ്ങൾ തീരുമാനിക്കുക.
ആ സിദ്ദീപ്പാ, എന്നാൽ നമുക്ക് ഈ കേസും കുൽമാനൊന്നും ഇനി വേണ്ടാച്ചാലോ? നമുക്കിപ്പോ ചെലവായ കായ് ഓലൊക്കെ ഒന്ന് വാങ്ങിയാലേ അതല്ലേ നന്നാകുക.
അതിപ്പാ നമുക്കേ അങ്ങനെ ചോദിച്ചാ ആ ചെലവാ പൈസ വാങ്ങാം.
ആ ആ ആ ആ
പിന്നെ ഈ അസീസ് സാറൊക്കെ പറയുമ്പോഴേ നമുക്കൊരു മര്യാദ കിട്ടണ്ടേ? സാറേ, ഞങ്ങൾ നിങ്ങളൊക്കെ ഇടപെട്ട കേസല്ലേ.
എന്നാ ശരി, എന്നാ ഞാൻ പോവാണ്.
അതെന്താ വെച്ചാ ഓല് തീരുമാനിച്ചിട്ടല്ലേ.
അതിലേ ഉള്ളു. കാരണോലും ഇപ്പയും കൂടി എന്തായാലേ തീരുമാനം എടുത്തോളൂ.
ആ വട്ടം പോലെ ചെയ്യാം നമുക്ക്.
അതന്നെ.
അജിയേ, ഉമ്മാന്റെ കുട്ടി ഇവിടെ ഉണ്ടാ?
ആ ഉമ്മ, എത്തമ്മ നിങ്ങളെ കാലിന്
അതവിടെ ഒന്ന് വെച്ചെത്തിയതാടാ.
നോക്കി നടക്കണ്ട നിങ്ങള്.
എന്താ കാട്ടണു? അത് സാരില്ല, ഒക്കെ മാറിക്കോളും.
എത്തമ്മ ഇപ്പൊ അത് കുറവില്ലേ? ഇപ്പൊ മരുന്നോ കുടിച്ചിട്ടില്ലേ?
ആ, മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ട് കുട്ടിയെ. മുജിയെ, ഇജ്ജുണ്ടോ? എത്താ കാട്ടണു? എന്റെ മക്കള് വന്നിട്ട് ഇപ്പരെന്റെ അകത്തേക്ക് കയറാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ വിഷമമുണ്ട്. പറഞ്ഞിട്ട് എത്താ കാട്ടണു ഞാൻ?
ആ നാളല്ലമ്മ കാക്കാന്റെ കൂടെ ഇരിക്കല്. നിങ്ങളുപ്പി അങ്ങോട്ട് പോണില്ലേ? നേരം കുറായില്ലേ? ഇനിയിപ്പോ കേസിന്റെ കാര്യമൊക്കെ ഇപ്പൊ എത്താ കാട്ടണാവല്ലേ എപ്പാ?
എത്തൊക്കെ കാട്ടണാവോ? എത്തയും കാട്ടിക്കോട്ടെ. അല്ല, ഉമ്മാന്റെ കുട്ടികൾ നാളെ വരൂലേ? എന്നോട് പറഞ്ഞിട്ടില്ലേ കാക്ക?
എന്നോട് കാക്ക പറഞ്ഞിട്ടില്ലമ്മ. ഞാന് കുടിയിരിക്കല് കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കണം കാക്കാന്റെ അടുത്തേക്ക്.
ഉമ്മാന്റെ കുട്ടീനോട് പറഞ്ഞിട്ടില്ലേ? എത്തേലൊക്കെ കാട്ടിക്കോട്ടെ. ഉമ്മാന്റെ കുട്ടികൾക്ക് ഉണ്ടാവും ഒരു പേരും കൂടിയൊക്കെ. സബൂറാക്. അല്ല എന്തേലും ഒന്ന് കാണാതെ കൂല. ഉമ്മാന്റെ കുട്ടിക്കും ഉണ്ടാവും ഒരു പേരും കൂടിയൊക്കെ കേട്ടോ.
ആയിക്കോട്ടമ്മ,
ആ, അതൊക്കെ ശരിയായിക്കോളും നബീസ് താത്ത. നിങ്ങൾ ഇനി അത് ഓർത്തുകാണ്ട് വിഷമിക്കണ്ട. അത് ഓനൊരു പേരും കൂടിയൊക്കെ അല്ലേ, അതൊക്കെ ആയിക്കോളും.
എന്നാ പോവല്ലേ?
ആ, പോവന്നാലേ
എന്നാ ഞാൻ വരട്ടമ്മ, ഞാൻ പോയി.
പോട്ടെ നബീസ് താത്ത.
ഇമ്മച്ചിയെ, ഉപ്പച്ചിയുണ്ട്.
വെറുതെ.
അല്ല കാക്ക, എന്താ ഈ ഇപ്പാന്റെ കാര്യം പോയിട്ട്?
അത് ഞാനും മുജീബും കൂടി നമ്മളെ പോലീസുകാർ അസീസാക്കിയിട്ടുണ്ടല്ലോ, ഒപ്പനെയും കൂട്ടി പോയിക്കാണ്ട് അതുപോലെ ആസ്പത്രി ചെലവൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കണ്ടപ്പോ അത് ഒത്തു തീർന്ന കോലത്തിലാണ്. ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, ഭാവി ഇപ്പൊ അതന്നെ പറയണ്ടേ. അത് ഞാൻ അങ്ങനെ പോട്ടെ, അല്ല എന്താ ചെയ്യാ.
ആ, വല്ലാത്തൊരു ഇടങ്ങാറായി ഇപ്പാന്റെ കാര്യത്തിൽ. ഇപ്പൊ നിങ്ങൾ ഉമ്മാനെ കണ്ടീനോ?
ആ മന കണ്ടു.
പിന്നെ നിങ്ങളെ കാത്തിക്കാണ് ഓള്. ഓൾക്ക് പുറത്തേക്ക് പോണോരോ. ഓൾക്ക് എന്തൊക്കെയാ സാധനം വാങ്ങണം, ഹോട്ടലിൽ പോയി ചായ കുടിച്ചണം, ചോറ് തിന്നണം, എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാ.
തന്നെ എന്നാ മാറ്റിക്കോ. ആ ശരി,
എന്നാ വേഗം മാറ്റിക്കോ.
ആയിക്കോട്ടെ. സോപ്പൊന്നും വേണ്ട,
നിങ്ങൾ കഴിക്കോളി.
ഞാൻ കഴുകി.
ഞാൻ ബക്കറ്റ് കിട്ടണ കടലാസ്.
ഇനി എന്തേലും വേണോ റിനോ? എന്തേലും വേണോ?
ഇനി ഇവിടുന്നൊന്നും വേണ്ട.
എങ്ങനെയായി? രസമായില്ലേ?
അപ്പൊ ശരി കേട്ടോ, ഫുഡൊക്കെ നന്നായിട്ടുണ്ട്. വീണ്ടും വരാം. ശരി വാ.
നോക്ക പിന്നെ തരാം.
ഇനി എന്തേലും വാങ്ങാനുള്ളത്?
ഓൾക്കൊരു ചെരുപ്പ് അങ്ങനെ പറഞ്ഞു കാക്ക.
തന്നെ അത് വാങ്ങാലോ.
നമുക്ക്
അനക്കൊന്നും വേണ്ടേ?
ഞാൻ എങ്ങനെ, നിങ്ങളെയൊക്കെ പൈസ ഉണ്ടോ?
ഞാൻ പഴയ പോലെ ഒന്നല്ല, ഒരു കച്ചവടക്കാരനാണ്, പൈസ ഒക്കെ ഉണ്ട്.
ആ, നിങ്ങളൊരു പൈസക്കാരന്.
വാ
എന്നാ എനിക്കൊരു ചെരുപ്പാകണം.
പറ്റിയൊക്കെ നോക്കാം.
റിനു ഇങ്ങോട്ട് നോക്ക്.
ആ,
ആ ആയിക്കോട്ടെ,
ഇന്ന് ചവിട്ടി പൊട്ടിച്ചല്ലേ കേട്ടോ. എന്നിട്ടോ.
പറ്റിയെടുത്തോ.
രസായില്ലേ?
രസമുണ്ടല്ലേ?
ഇല്ലേ?
എന്നാ എടുത്തോട്ടെ. ആ അനക്കോക്കെ.
എന്നാ തന്നെ ആയിക്കോ. പാകല്ലേ അങ്ക്?
ആ.
ഇനി മെച്ചിക്കോ നിൽക്കട്ടെ. നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ആ ഇപ്പൊ തൽക്കാലം ഉണ്ടല്ലോ. ഓക്കെ.
നബിസുവാ, നബിസുവാ, നബിസുവാ,
ആ
എത്ര നേരത്തിനും കാലത്തിനും തീറ്റയും കൂടി ഒന്നും ഇല്ലേ? ഒന്നും ആയിട്ടില്ലേ? പറ്റിയിട്ടില്ല.
സുലൈക്ക് അവിടെ ഉണ്ടാക്കണുള്ളൂ, ഇപ്പൊ ആകും. അല്ലേ എത്തിനങ്ങൾക്ക് വേറെ എത്തേം തിന്നാന്? ഏത് നേരത്തും ചവച്ചോണ്ടല്ലേ. അജ്ജന്റെ മനസ്സ എത്തങ്ങൾ ഈ കാട്ടി വെച്ചിക്കണ ഈ ഒരു പുതിയൊരു പെരേന്റെ ഉള്ളിലല്ലത്. ഇങ്ങനൊക്കെ കാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഓർക്ക് പുടിച്ചൂല.
ഞാൻ എന്താ മുറുക്കി തുപ്പിയല്ലേ? ഇതിപ്പോ എന്റെ മകന്റെ പേരല്ലേ, പുതിയ പേരെ വിചാരിച്ചിട്ട് ഇച്ച് മുറുക്കട്ടെ. ഞാൻ തുപ്പും ചോദിച്ചു, തൂറും ചോദിച്ചു. ആ
അല്ല മനസ്സാ, ഞമ്മളാ പെരേന്ന് ഇങ്ങോട്ട് പോന്നിട്ടേ 10-15 ദിവസം കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നമുക്കൊന്ന് അങ്ങോട്ട് പോണ്ടേ? ആ പെരൊക്കെ മാറാലെട്ടി കിടക്കുണ്ടാവും ഇപ്പൊ.
അത് ശരി, 15 ദിവസമല്ലേ ആയിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ ഇവിടുന്ന് പെട്ടെന്നാണ് പോയാലെങ്ങനെ? കുറച്ചും കൂടെ അങ്ങ് നിക്കണം, അല്ലെ? സിദ്ധിപ്പാക്ക് എന്താ തോന്നുക?
ആ കുഞ്ഞൽബി ഏതാ വരുന്നു ചാച്ച പറഞ്ഞൂടി.
എത്ര ഇവിടെ പോന്നു?
അല്ല വീരാട്ടാക്ക, ഈ പറയേണ്ട മാതിരിയല്ല കേട്ടോ. എത്രങ്ങാനും ദൂരാണ് ഇവിടക്ക്. ഒരു ഓട്ടോറിക്ഷ വരണമെങ്കിൽ എത്രങ്ങാനും കായ് കൊടുക്കണം. നിങ്ങൾ ആലോചിച്ചോക്കാണി, വലിയ ഇടങ്ങാറട്ടം ഇങ്ങോട്ട് വരുന്നത്. അല്ല ഇതെത്ത നിങ്ങളാല് നിങ്ങൾ ഈ പെരയത്തന്നെ കൂടുക. നിങ്ങളൊരു കാര്യം ചേച്ചി, എനിക്കും ഇവിടെ റൂം ഏർപ്പാടാക്കി ഞാനിവിടെ പാർക്കാം. ആ പാടത്തും പറമ്പത്തും എത്രങ്ങാനും പണിക്കാരും കാര്യങ്ങളുണ്ട്. ഞാനിതൊക്കെ നോക്കണ്ടേ? നിങ്ങൾ ഇവിടെ ഇങ്ങനെ കുത്തിർക്ക, എത്ര ആലെന്ന്.
ആ അതന്നല്ലേ ഒരു കാര്യസ്ഥന്റെ പണി. അത് നോക്കിക്കൂടെ ചെയ്.
ആ
അത് നല്ല കൂത്തായി.
നോക്കി വീരാട്ടിയാക്ക, ഓട്ടോറിക്ഷയ്ക്ക് ഇങ്ങോട്ട് വരണമെങ്കിലേ 200 ഉറുപ്പ്യാണ് കൊടുക്കണം. അത് എന്റെ കൈക്കല്ലാഞ്ഞിട്ട് ഞാൻ ഏതോ ഒരു ചെറുക്കണ്ട് ഇങ്ങനെ വരുന്നു കത്തിച്ചുകാണ്ട് ബൈക്കേ. ഞാൻ അതിന്റെ പുറകിൽ ലിഫ്റ്റ് അവനോട് ചോദിച്ചു. എന്നിട്ട് അയിമ കയറിക്കാണ്ട് അങ്ങോട്ട് വന്നത്. ഇനി അങ്ങോട്ട് പോകണമെങ്കിലും വേണം ഈ 200. നിങ്ങൾ 200 ഉറുപ്പ്യാണ് തരി, അല്ലാതെ നടക്കൂല ഈ പരിപാടി. അല്ല.
പോയി.
ആ നല്ല കൂത്ത്.
നോക്കി മനസ്സാ, ചോറ് എടുത്ത് വെച്ചിരിക്കണു. കുഞ്ഞൽപ്പിയും പോന്നു.
ആ എന്നാ വരി, ചോറ് കഴിക്കണ്ടേ? വരീന്ന്.
സീനോ പനുട്ടിക്കേ പെരസ്റ്റായില്ലേ?
ഉം.
എന്റെ റൂമിലേ കൊച്ചു പറഞ്ഞൊക്കെ സെറ്റാക്കിക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും വേണോ? ഞാൻ സ്റ്റഡി ടേബിൾ മാറ്റണമെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ, ഇപ്പൊ തന്നെ പറയണം.
ഉം.
ഓരോട് ഞാൻ പറഞ്ഞേക്കണ വാങ്ങിയപ്പോ തന്നെ.
ഉപ്പാ, നമ്മളെ കുടിയിരിക്കലിനെ വരാൻ പറ്റാത്ത രണ്ട് കുട്ടികൾത്തേരുണ്ട്. അപ്പൊ ഓരൊക്കെ ഒന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. നമുക്കൊരു പാർട്ടിയൊക്കെ വെക്കണം.
ആയിക്കോട്ടെ ചേച്ചി, വിളിച്ചോ കേട്ടോ.
പിന്നെ ഉപ്പ വെറുതെ ചീത്ത പറയുന്നു.
ഈ ജത്തേലും കാട്ടിയിട്ടുണ്ടാവും അങ്ങനെ.
ഞാൻ ഒത്തും കാട്ടിട്ടല്ല.
ഓ, പിന്നെ ഇപ്പൊ വെറുതെ പറയുന്നില്ല.
അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, വെറുതെ ചീത്ത പറയും.
എത്ര കാക്ക സീന് പറയുന്നേ?
എത്താ പോള് പറയണേ? ഓള് വെറുതെ ഓരോന്നിങ്ങനെ പറയും. ഇപ്പൊ ചീത്ത പറഞ്ഞു, ഇങ്ങനെ ഓരോ പരാതി വെക്കും.
വെറുതെ ഒന്നുമല്ല കാക്ക, സീന് പറയണതിനും കാര്യമുണ്ട്. ഇപ്പൊ അവിടെ ആകെ തുപ്പിക്കാണ്ട് എരപ്പാക്കിക്കൊണ്ടു. നാളിപ്പോ നാത്തു വന്നപ്പോ പറയുന്നുണ്ട് ജനലിന്റെ ഉള്ളിൽ കൂടെ കീനും തുപ്പിങ്ങാണ്ട് വൃത്തിയില്ലാതാക്കിക്കൊണ്ട്. ഇപ്പൊ ഒരു വൃത്തിയും എടുക്കൂല. നിങ്ങളിപ്പൊക്കെ ഒരു കോളാമ്പിയാണ് വാങ്ങിക്കൊടുത്തല്ലേ, അതേ പിന്നെ നടക്കുള്ളൂ.
ആ ഒന്നും ഇജ്ജ് കാര്യാക്കണ്ട, ഇപ്പൊ ഒരു 10 ദിവസം പോയിക്കോളും കേട്ടോ.
ഇത് ഇങ്ങനെ നേരത്തിന് ചായ ചോറ് ചൂടുവെള്ളം എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കും. എന്നെ കൊണ്ട് കജൂല. നിങ്ങൾ വല്ല അടിച്ചു കൊടുക്കാൻ ഏതെങ്കിലും പെണ്ണുങ്ങളെ കിട്ടുകയാണെങ്കിൽ പറ്റിയെന്നു, അല്ലാതെ എന്നെ കൊണ്ട് കജൂല. ചാറടുപ്പത്താണ്, ഞാൻ വേഗം ആക്കട്ടെ.
സീനോ ഇപ്പൊ കായ് വാങ്ങിയതാട്ടോ, ഇതൊക്കെ നാസായി കൊണ്ടി. എന്നിട്ട് വെള്ളം നിറക്കണേ.
കാക്ക അതൊക്കെ ഈ വാങ്ങി നിങ്ങൾക്ക് ഒരു പൈപ്പ് വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ.
ഓ ഞാൻ മറന്നിട്ട്, ഞാൻ വാങ്ങിക്കൊണ്ടിരാ കേട്ടോ.
സുലൈക്കാ.
ആ എന്തുമ്മാ?
അല്ലേ, ഇപ്പ ഇമ്മ ഇപ്പൊ വന്നിട്ട് 10-15 ദിവസമായില്ലേ? ഇനി ഇമ്മ ഇപ്പൊ കണ്ടു പോയാലോ? എത്ത പെങ്ങളൊക്കെ മട്ടം.
ആ അതന്നെമ്മാ നല്ലേ. അതിപ്പോ ഇങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിൽ ജന്തുക്കളും കേറി ആകെ എരപ്പാകുള്ളൂ. നിങ്ങൾക്കിപ്പോ പിന്നെ എപ്പോഴും വരാലോ.
ആ ഞാൻ അപ്പാനോടൊന്ന് പറഞ്ഞാട്ടെ. എന്നാ വൈകുന്നേരം ആവുമ്പൊക്കെ പോയാലേ അതാവും നന്നാകുക.
അല്ലപ്പാ, എന്തിനപ്പോ വക്കീൽ അർജന്റീന കാണണം പറഞ്ഞു?
അതിനാ പൈസ കേക്കാരം എല്ലാത്തിനാ അത് നടന്നൂട്ടാ.
വിനോട്ടിയാക്കാ, ഞാൻ ഇപ്പം നിങ്ങളെ വിളിപ്പിച്ചത് കേസുമായി ബന്ധപ്പെട്ട് പ്രധാന കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആയിക്കോട്ടെ, അതറിയാൻ തന്നെ ഞങ്ങൾ പോന്നിക്കണത്. നമ്മളെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പൊ അനുകൂലമായിട്ട് തന്നെ ആവുമല്ലേ?
കാര്യങ്ങൾ ഇപ്പം നമ്മൾ കരുതിയ പോലെയല്ല. ബാവക്കെതിരായിട്ടുള്ള കേസിൽ ബാവക്ക് അനുകൂലമായിട്ട് കോടതി വിധി വന്നിരിക്കുന്നു. അതോടൊപ്പം മറ്റൊരു പ്രതിസന്ധി കൂടിയുണ്ട്. കാരണം ഇപ്പം മാനഹാനി, സാമ്പത്തിക നഷ്ടം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരായിട്ട് വേറൊരു കേസ് കൂടെ അവർ ഫയൽ ചെയ്തിട്ടുണ്ട്.
ഓൻ അനുകൂലമായിട്ട് വിധിച്ച്. ഇത്രയും കാലം നമ്മളിങ്ങനെ കിട്ടും കിട്ടും കരുതിയാണ്ടല്ലേ കൊണ്ടെടുക്കുക, കായൊക്കെ മുടക്കി കൊറേ കൊണ്ടുനടന്നാണല്ലോ. അത് കിട്ടാ ഓൻ അനുകൂലമായിട്ട് വിധിച്ച്. എന്തൊക്കെ നിങ്ങളിപ്പോ ഈ പറഞ്ഞത്?
ഇത് അന്തിമ വിധിയൊന്നുമല്ല, നമുക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോവാം. പിന്നെ മറ്റൊരു പ്രശ്നം, കാച്ചിനിപ്പറമ്പിലെ മുജീബിനായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ. അന്നേ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്, പക്ഷെ നിങ്ങളന്ന് കേട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നിർബന്ധപ്രകാരമാണ് പിന്നെ ഞാൻ ആ കേസ് ഫയൽ ചെയ്തത്. ഇപ്പൊ അതുകൂടെ നമുക്ക് എതിരായിട്ട് വരുന്നൊരു സാഹചര്യമാണുള്ളത്. പ്രശ്നമൊന്നുമില്ല, ഞാൻ എൻ്റെ സീനിയർ വക്കീലായിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കുറച്ച് പണി നമുക്ക് കൂടും, അതോടൊപ്പം ചെലവുകളും ഉണ്ടാവും. കുറച്ച് പൈസ റെഡിയാക്കി വെച്ചോളി.
അല്ല വക്കീലെ, നിങ്ങൾ ഇങ്ങനെ നല്ലല്ലേ പണ്ട് ഞങ്ങോട്ട് പറഞ്ഞു, ഇങ്ങനെ എങ്ങനെ വിധി വന്നു?
ഇതൊക്കെ പോയി കേക്കണത്? കാച്ചിനി പറമ്പും ഓൽക്ക് പോക്, അതൊക്കെ എന്റെ സ്ഥലല്ലേ, നമ്മളെ സ്ഥലല്ലേ അതൊക്കെ. എത്രങ്ങാനും പൈസയാണ് ഇപ്പോ ഞാൻ തന്നിക്കണത് നിങ്ങക്ക്. ഇതൊക്കെ കൂടി തന്നിട്ട് ഇതൊക്കെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മളിപ്പോ എത്താ കാട്ടുക? ഇതൊക്കെ നമ്മക്ക് വിധി ആണ്ടി തന്നെയാണല്ലോ. അതൊന്നും പറ്റൂല, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല. ആ ആ താഴത്തെ പറമ്പിലെ കേസും അതേമാതിരി തന്നെ അല്ല ആയത്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട് കായ് ഇങ്ങനെ പോകാന്നല്ലാതെ.
കോടതി വിധി എന്ന് പറയുമ്പോൾ അതിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയില്ല. ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ചെറിയൊരു മാർഗമുണ്ട്. നിങ്ങൾ ആ കാച്ചിനിപ്പറമ്പിലെ മുജീബായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം നിങ്ങൾ യഥ മാറ്റി കുത്തി എന്നുള്ളതാണ് പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം, ഈ കേസ് പിൻവലിക്കാൻ മുജീബ് സമ്മതിച്ച ഇതിന്റെ പകുതി ഭാരം നമുക്ക് കുറയും. ആ വഴി ഒന്ന് ശ്രമിച്ചുകൂടെ നമുക്ക്?
എത്താ സിദ്ദിപ്പ കാട്ടണു?
അതിപ്പാ വക്കീല് പറഞ്ഞവരെ മുപ്പരും സംശയിക്കോട്ടെ, മുജീബിനെ വിളിച്ചാണ്ടേ മുപ്പര് സംസാരിച്ചത് തീർക്കുകയാണെങ്കിലേ. അല്ല അല്ല ഇപ്പ അല്ലേലും ഇപ്പൊ ഞാൻ അന്ന് പറഞ്ഞ വേണ്ടാത്ത പണി ഞങ്ങൾ എടുത്തത്.
അപ്പോൾ മുജീബായിട്ടുള്ള പ്രശ്നേ അത് എങ്ങനെ തീർക്കാൻ പറ്റുന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഒത്തുതീർപ്പിന് എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും സംശയമാണ്. പക്ഷെ എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അത് തീർന്നു കിട്ടിയാൽ നമ്മുടെ പകുതി ഭാരം കുറയും.
എന്നാ പോവല്ലേ ദിപ്പ? എന്നാ ഞങ്ങള് പോട്ടോക്കില്ലേ കേട്ടോ.
ശരി എന്നാ കേട്ടോ, ഞാൻ വിളിക്കാം.
ആ വക്കീല, എന്താ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
ആ മുജീബ്ക്ക വരി, നമുക്ക് അകത്തിട്ട് സംസാരിക്കാം.
ഇല്ലേ, നേരല്ല, എന്താ അർജന്റായിട്ട് വിളിച്ചിരുന്നു.
അത് നമ്മളെ ആ വീരാൻകുട്ടിയാക്കായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, അത് നമുക്കണ്ടോ തീർപ്പായിക്കൂടെ? അല്ലെങ്കിൽ തന്നെ അത് ഒരു അനാവശ്യ കേസായിരുന്നു. അത് നമുക്കൊന്ന് കോംപ്രമൈസ് ചെയ്തുകൂടെ?
എത്തറിഞ്ഞിട്ടാ വക്കീലങ്ങൾ ഈ പറയേണ്ടത്?
എന്റെ വാപ്പാന്റെ 4 ഏക്കർ സ്ഥലം പിടിച്ച് അടക്കിയൊന്നും പോരാ. അത് ഞാൻ വിട്ടുകൊടുത്തിരുന്നു. വീണ്ടും നമ്മളെ സ്ഥലത്തുമ്മ കയറി കൊത്തിയപ്പോഴാണല്ലോ ഈ കേസ് ഞാൻ വീണ്ടും ഫയൽ ചെയ്തത്. ഏയ്, അതിന്റെ ഒരു കാര്യം തന്നെ നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. അതതിന്റെ വൈക്കാട് പോയിക്കോട്ടെ കേട്ടോ. നിങ്ങളെ മദ്യം പറയാനോ വേറുള്ളതിനോ ഒന്നിനും നിൽക്കണ്ട. നമ്മളുള്ള ലോക്യം തെറ്റിക്കും വേണ്ട.
അതിപ്പോ ഒറ്റയടിക്ക് നിങ്ങൾ അങ്ങനെ പറയല്ലേ. ഒന്നാമത് നമ്മളൊക്കെ നാട്ടുകാരല്ലേ, പിന്നെ ദിവസം കാണേണ്ട ആളുകൾ. അപ്പൊ നിങ്ങൾ ആ കേസിൽ നമുക്കൊരു ഒത്തുതീർപ്പിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളിലൊക്കെ ഞാൻ അവരോട് സംസാരിച്ചിട്ട് ഒരു കോംപ്രമൈസിലെത്താം. അവരെ കൊണ്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ഞാൻ ഉറപ്പ് തരാം.
നാട്ടുകാരെന്ന് പറഞ്ഞാലേ ഒരു പാലിട്ടിട്ടുണ്ടെങ്കിലേ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും വേണം. അത് ഞാൻ മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് അയാൾക്കും വേണ്ടേ. ഞാൻ ഇപ്പൊ ഇത്രയും കാലേ അയാളൊരു മകനുണ്ട്, നമ്മുടെ സുഹൃത്ത് മജീദ് എന്ന് പറയും. അയാളൊക്കെ വിചാരിച്ചിട്ടേയിരുന്നു ഇതിലൊക്കെ വേക്കൊക്കെ നീന്റെ. പിന്നെ ഇപ്പൊ അയാളായിട്ട് പിന്നെ നമ്മളതിലേക്ക് തന്നെ വലിച്ചയച്ച് കൊണ്ടുവരുന്നു. ആയിക്കോട്ടെ, വക്കീലിനോട് എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാലേ, ഇനി ഈ ഒരു കാര്യം പറഞ്ഞിക്കാണ്ട് എനിക്ക് വിളിക്കും ചെയ്യരുത്, ഒന്നും ചെയ്യാതെ അതിൻ്റെതായ വൈക്കാട് പോയിക്കോട്ടെ. ഇനി എന്നാ ഞാൻ പോട്ടെ, പറഞ്ഞും കരുതണ്ട.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.